നമസ്കാരം, cinema കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ അതൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. പ്രത്യേകിച്ച് മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്ന, മമ്മൂക്കായെ ആരാധിക്കുന്ന, മമ്മൂക്കായോട് കൂടുതൽ ഇഷ്ടമുള്ള ആളുകൾ എന്തുകൊണ്ടാണ് ആ മഹാനടനായിട്ടുള്ള മമ്മൂക്കായെ ഇത്രയും ഇഷ്ടപ്പെടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അഭിനയം മാത്രമല്ല, അദ്ദേഹം ജീവിതത്തിൽ പ്രാബല്യത്തിൽ വരുത്തുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. മനുഷ്യനുമായി ഇടപഴകുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മൾ പല വാർത്തകളിലൂടെയും കണ്ടിട്ടുണ്ട്. mammootty ടൈംസ് എന്ന് പറയുന്ന ഒരു മാസിക ഉണ്ടായിരുന്നു. അതിനു മുമ്പ് നിത്യ വിസ്മയം എന്ന് പറയുന്ന ഒരു മാസികയിൽ mammootty ഫാൻസുകാർ മമ്മൂക്കായുടെ ഒഫീഷ്യൽ ജീവിതത്തിലുള്ള ചില കാര്യങ്ങൾ അതിനകത്ത് രേഖപ്പെടുത്തി. അത് മമ്മൂക്കാക്ക് പുറത്തു പറയാൻ ഇഷ്ടമല്ലാത്ത ചില കാര്യങ്ങളായിരുന്നു. ആ സമയത്ത് മമ്മൂക്ക ഭയങ്കരമായിട്ട് ഫയർ ചെയ്യുകയും പിന്നീട് ഈ മാസികകളൊക്കെ നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. മറ്റ് നടന്മാരെ അപേക്ഷിച്ച് മമ്മൂക്ക എന്ന് പറയുന്ന നടൻ സഹജീവികളോട് കാണിക്കുന്ന ആ ഒരു സ്നേഹം, ആ ഒരു കരുതൽ, അത് തന്നെയാണ് മമ്മൂക്ക എന്ന് പറയുന്ന നടനെ നമുക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാനും അദ്ദേഹത്തെ സ്നേഹിക്കാനും ഒക്കെ നമുക്ക് നമുക്ക് തോന്നും. മമ്മൂക്ക ഇഷ്ടപ്പെടുന്ന ഒരു ആരാധകൻ എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട് അക്കാര്യത്തിൽ. കാരണം മമ്മൂക്കയുടെ സിനിമകൾ കണ്ട് മാത്രമല്ല, മമ്മൂക്ക എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ്റെ പച്ചയായിട്ടുള്ള, പലരും പറയും മമ്മൂക്ക ജാടയാണ്, മമ്മൂക്ക പിന്നെ അടുത്ത് വന്നു കഴിഞ്ഞാൽ കടിച്ചു കീറി തിന്നുന്ന പ്രകൃതമാണെന്നൊക്കെ. പക്ഷെ അദ്ദേഹവുമായിട്ട് ചേർന്ന് നിന്നിട്ടുള്ള, അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ഒരുപാട് ആളുകൾ മമ്മൂക്ക എന്ന് പറയുന്ന നടനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു കൊച്ചുകുട്ടിയുടെ മനസ്സ് പോലെ ആയിരിക്കും പല സമയത്തും മമ്മൂക്ക ഇടപെടാറുള്ളത്. കെയർ ആൻഡ് ഷെയർ എന്ന് പറയുന്ന ഒരു സംഘടനയെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മമ്മൂക്കയുടെ ഒരു സംഘടനയാണ്. ആ ഒരു സംഘടനയിലൂടെ നൂറോളം വരുന്ന പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുന്ന ഒരു വലിയൊരു മഹത്തായിട്ടുള്ള ഒരു പരിപാടി മമ്മൂക്ക പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഏതാണ്ട് കുറേ കുട്ടികൾക്ക് ആ ഒരു ചികിത്സയുമായി ബന്ധപ്പെട്ടിട്ട് അവരുടെ ജീവൻ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അനുഗ്രഹമൊക്കെ നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക ഉണ്ട്. അതായത് കെയർ ആൻഡ് ഷെയർ എന്ന് പറയുന്ന സംഘടന അത് മാത്രമല്ല ചെയ്യുന്നത്. ഇന്ന് കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഒരു ചെറിയ ഒരു വീഡിയോ അത് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കാണിക്കാം. ഇതാണ് നമ്മുടെ മമ്മൂക്ക. മമ്മൂക്കാക്ക് ലക്ഷക്കണക്കിന് ജനങ്ങളുടെ പ്രാർത്ഥനയുണ്ട്. നമ്മുടെ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട മമ്മൂക്ക, നമ്മുടെ മമ്മൂക്ക ഇനിയും ഒരുപാട് സിനിമകൾ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നിറഞ്ഞാടണം. അദ്ദേഹം ചെയ്തിട്ടുള്ള ഓരോ കഥാപാത്രങ്ങൾ നോക്കുകയാണെങ്കിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ നമ്മളെ വിസ്മയിപ്പിക്കുകയും നമ്മളെ അതിശയിപ്പിക്കുകയും നമ്മളെ ചിരിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഇന്ത്യൻ സിനിമയുടെ തന്നെ എടുത്തു പറയാൻ പറ്റുന്ന മമ്മൂക്ക തന്നെയാണ്. അതിനകത്ത് നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല എന്നുള്ളതാണ്. എന്നും വെച്ച് മറ്റു നടന്മാരൊന്നും മോശമാണെന്നല്ല പറയുന്നത്. പക്ഷേ ഇതുപോലെ നൂറിൽ ഒരാളെ അല്ലെങ്കിൽ ആയിരത്തിൽ ഒരാളെ അല്ലെങ്കിൽ ലക്ഷത്തിൽ ഒരാളെ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കത്തുള്ളൂ. എന്തായാലും നമുക്ക് കെയർ ആൻഡ് ഷെയർ എന്ന് പറയുന്ന സംഘടന മമ്മൂക്കായുമായി ചേർന്ന് നിന്നുകൊണ്ട് നടത്തുന്ന നമുക്ക് ആ വീഡിയോ ആയിട്ടൊന്ന് കണ്ടിട്ട് പെട്ടെന്ന് നമ്മുടെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം.
ഈ വീഡിയോ നിങ്ങൾക്ക് മുമ്പിലേക്ക് ഞാൻ ഷെയർ ചെയ്തിരിക്കുന്ന അതിൻ്റെ അവസാനം ആ, അതിൻ്റെ ഫോൺ നമ്പർ വരെ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് ആ നമ്പറിലേക്ക് വിളിക്കാം. ആ, ഒരുപാട് പദ്ധതികൾ ഇപ്പം ആരോഗ്യ മേഖലയിലാണെങ്കിലും കുട്ടികൾക്കാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ആദിവാസി ഊര്, അങ്ങനെ ഒരുപാട് മേഖലയിൽ, ആ, വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ഒരുപാട് വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പഠിക്കാൻ കഴിവില്ലാത്ത ഒരുപാട് കുട്ടികളെ, I S പഠിക്കാൻ ആഗ്രഹമുള്ള കുട്ടികളെയൊക്കെ ഒരുപാട് മമ്മൂക്ക ആ, ഇടപെട്ടുകൊണ്ട് ആ, അവരെ പഠിപ്പിക്കുന്നതായിട്ടൊക്കെ ഉള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ മമ്മൂക്ക എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യനെ, അല്ലെങ്കിൽ ആ, നടനിലുപരി ആ ഒരു നല്ല മനസ്സിനുടമയായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കായെ ഏറ്റവും കൂടുതൽ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയും അത് വലിയ അഭിമാനത്തോടുകൂടി എനിക്ക് പറയാൻ സാധിക്കുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട മമ്മൂക്കാക്ക് ആരോഗ്യ ആയുസ്സും ഒക്കെ നേർന്നുകൊണ്ട് ഇനി വീണ്ടും പൂർവാധികം ശക്തിയോടുകൂടി നമ്മുടെ മലയാള സിനിമ ഇൻഡസ്ട്രിയെ മാത്രമല്ല ഇന്ത്യൻ സിനിമ ഇൻഡസ്ട്രിയെ തന്നെ ഞെട്ടിക്കാൻ പുതിയ പുതിയ കഥാപാത്രങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ മുന്നിൽ അങ്ങോട്ട് നിറഞ്ഞാടട്ടെ ഇക്ക. എത്രയും വേഗം തന്നെ ഇക്ക സിനിമയിലേക്ക് തിരിച്ചെത്തട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനയോടി, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന മമ്മൂക്കാടെ ഒപ്പം ഉണ്ട് എന്നറിയാം. എങ്കിലും ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾക്ക് ആ, എന്താണോ തോന്നിയത് നിങ്ങളുടെ കമന്റ് അറിയിക്കുന്നതോടൊപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഈ പദ്ധതികൾ ആ, ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കൊക്കെ ഉപകാരപ്പെടട്ടെ. അപ്പോൾ നമ്മുടെ മമ്മൂക്ക വീണ്ടും പൂർവാധികം ശക്തിയോടെ എം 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 എൻ എന്ന സിനിമയിലേക്ക് അഭിനയിക്കാനായിട്ട് എത്തുന്നു എന്നുള്ള സന്തോഷകരമായിട്ടുള്ള വാർത്തയുമായി നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.